മീശക്കാരൻ ചുരിദാർ ബാബയെ നിർത്തിപ്പൊരിച്ചു സുപ്രീം കോടതി. ഇയാൾ ഈ കാപട്യം നിറഞ്ഞ പരസ്യത്തിലൂടെയൊക്കെ ഇത്രമേൽ വഞ്ചനാപരമായി സാധനങ്ങൾ വിറ്റഴിച്ചപ്പോഴും എന്തേ നിങ്ങളൊക്കെ മൗനം പാലിച്ചിരുന്നത്? നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് സുപ്രീം കോടതി ചോദിച്ചത്. സുപ്രീം കോടതിക്ക് അറിയില്ലേ അത്? ഇത് നമ്മുടെ ആളാളിയാ, അപ്പോൾ അതുകൊണ്ട് അളിയനെ പിടിക്കാനൊക്കുമോ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മൊത്തത്തിൽ സംഗതികൾ കച്ചവടവും ജാതിയും വർഗീയതയും അപരവൽക്കരണവും വിദ്വേഷവും ഒക്കെ ആയപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒരാളാണ് നമ്മുടെ ചുരിദാർ ബാബ എന്ന മീശക്കാരൻ രാംദേവ്. അദ്ദേഹം രംഗത്തിറങ്ങി അവസരങ്ങൾ മണത്ത് പിടിച്ച് ശ്വാസം പിടിച്ചുകൊണ്ട് കാലുകൾ ചുരുട്ടി വാരിയെല്ലുകൾ പുറകിൽ മെടഞ്ഞ് ആമാശയവും അന്നനാളവും വായിലാക്കി ശ്വാസം പിടിച്ച് കടന്ന് കാണികളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന ബാബ ക്രമേണ ക്രമേണ ബാവയായതുകൊണ്ടും വസ്ത്രത്തിൻ്റെ പേരുകൊണ്ടും അതുപോലെ പേരിൻ്റെ പേരുകൊണ്ടും മീശയും താടിയും കൊണ്ടുമൊക്കെ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുമൊക്കെ പ്രിയപ്പെട്ട ഒരാളായി മാറി. ബാവ ഈ അവസരം അങ്ങ് മുതലെടുത്തു. എന്നിട്ട് ബാവ നിരവധിയായ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ട് പുറത്തിറക്കാൻ തുടങ്ങി. ബാബയുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ യഥേഷ്ടം പുറത്തിറങ്ങുമ്പോഴും I M A മുതലാളിമാരും ഈ അലക്സാണ്ടർ ജേക്കബ് സാറിനെ വിമർശിക്കുന്ന നമ്മുടെ നാട്ടിലെ യൂട്യൂബർമാരായ ഡോക്ടർമാരുമൊക്കെ വായിൽ പഴവും തിരുകി വിശ്രമിക്കുകയായിരുന്നു. അവരാരും ഇതിനെതിരെ, ഈ വ്യാജ ഉൽപ്പന്ന വിപണന മരുന്ന് കച്ചവടത്തിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. നാട്ടിലെ മോഹനം വൈദ്യനെ കടന്നാക്രമണം നടത്തി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തവരാരും, ഈ ഡോക്ടർമാരാരും നമ്മുടെ ബാബയെ തൊട്ടില്ല. കാരണം അവർക്കും അറിയാം, I M എക്കും അറിയാം, സി എം എക്കും അറിയാം, ചുരിദാർ ബാബയെ തൊട്ടാൽ വിവരമറിയും. പിന്നെ ഇവരൊക്കെ മരുന്നിന് വാങ്ങുന്ന കമ്മീഷൻ അടക്കമുള്ള കണക്കുകൾ പരിശോധിക്കാൻ ഇ ഡി വരും, ആദായ നികുതി വകുപ്പ് വരും എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ ക്രമേണ ഈ പറയുന്ന അലക്സാണ്ടർ ജേക്കബ് സാറിലേക്കും ബാക്കിയുള്ളവരിലേക്കും ഐസ്ക്രീമിൻ്റെ മധുരത്തിലേക്കുമൊക്കെ പ്രവേശിച്ച് ആത്മസായുജ്യമടഞ്ഞു എന്നതാണ് സത്യം. ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോഴേക്കും ഏതാണ്ട് പത്തിരണ്ടായിരം കോടിയോളം രൂപ ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് ഈ കള്ളസ്വാമി സ്വന്തമാക്കി എന്നതാണൊരു സത്യം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലുമൊക്കെ ഇതിൻ്റെ ഔട്ട്ലെറ്റുകളും ബാക്കിയുള്ളവയുമൊക്കെ വന്നു. വ്യാജമായ പരസ്യങ്ങൾ കൊടുത്ത് ജനങ്ങളെ കബളിപ്പിച്ച് ഉൽപ്പന്ന വിപണനം നടത്തലായിരുന്നു പ്രധാനപ്പെട്ട ജോലി. അവസാനം സുപ്രീം കോടതി പൊക്കി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ആദ്യമൊന്നും സ്വാമി അങ്ങോട്ട് വന്നതേയില്ല കോടതിയിലേക്ക്. നീയൊക്കെ എന്ത്, നീയൊക്കെ ആരെന്നുള്ള രീതിയിലാണ് ചുരിദാർ സ്വാമി നിന്നത്.
കാരണം ചുരിദാർ ബാബയ്ക്കറിയാം അതിനൊക്കെ അപ്പുറത്ത് ഞാൻ സംരക്ഷിക്കപ്പെടുന്നവനാണ് എന്നുള്ള തരത്തിൽ. എന്നാൽ ഇലക്ടറൽ ബോണ്ടിലൊക്കെ വിധി വന്നപ്പോഴാണ് ചുരിദാർ ബാബയ്ക്ക് സംഗതി അപകടമാണ്, തൂക്കിയെടുത്ത് അകത്തിടുമോ എന്നൊരു ഭയം വന്നത്. ഒടുവിൽ ബാബ അവിടെ എത്തി മാപ്പ് പറഞ്ഞു. അപ്പോഴാണ് സുപ്രീം കോടതി ഈ സോളിസിറ്റർ ജനറലിനോടും ബാക്കിയുള്ളവരോടുമൊക്കെ ചോദിച്ചത്, ഈ ചുരിദാർ ബാബ എന്ന വ്യാജ മരുന്ന് കച്ചവടക്കാരൻ ഇതെല്ലാം കാണിച്ച് ഈ ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, എന്താണ് നടപടി സ്വീകരിക്കാഞ്ഞത് എന്ന് ചോദിച്ചത്. അതിൻ്റെ ഉത്തരമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അത് അളിയ അളിയൻ നമ്മുടെ ആളല്ലേ. <laughs> എന്തായാലും എവനെയൊക്കെ കണ്ടും ഇത് വാങ്ങി തിന്നാൻ ആളുകൾ നടക്കുന്നവരെയാണ് പറയേണ്ടത് എന്ന് വിചാരിച്ച് ബാബയ്ക്ക് കുഴപ്പമൊന്നും വരില്ല. ചിലപ്പോൾ ചുരിദാർ ബാബ അടുത്ത ആരോഗ്യമന്ത്രിയായാൽ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല.